എലിസബത്ത് എന്ന പേരുള്ള ഒരു ടീച്ചർ തനിക്ക് പുതിയതായിട്ട് നിയമനം കിട്ടിയ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയി. സ്കൂളിൽ ആദ്യത്തെ ദിവസം ടീച്ചർ ടീച്ചറിനെ തന്നെ എല്ലാവർക്കും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ഏഴാം ക്ലാസ്സിലാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. കുട്ടികളോടൊക്കെ പേര് വിവരങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മാത്രം താൻ ആരാന്നോ തന്റെ പേരെന്നാന്നോ ഒരു വിദ്യാർത്ഥി മാത്രം മറുപടി ടീച്ചറിന് കൊടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ടീച്ചർ മറ്റുള്ളവരിൽ നിന്ന് ആ വ്യക്തിയുടെ പേര് മനസ്സിലാക്കി. ടോം എന്നാണ് ആ കുഞ്ഞിന്റെ പേര്. എന്തായാലും ടീച്ചർ ഒരു കാര്യം മനസ്സിലായി, ആ കൊച്ച് മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തനാണ്. എല്ലാവരിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് എടുക്കുന്നു, ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി തരുന്നില്ല, ചിലപ്പോഴൊക്കെ പല തർക്കുത്തരങ്ങളും പറയുന്നു. ആകെപ്പാടെ ക്ലാസ്സിനെ അങ്ങ് അലങ്കോലമാക്കുവാണ് ഈ വ്യക്തി. നമ്മളും ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ സ്കൂൾ ജീവിതത്തിലും ഒക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടാകാം, കോളേജ് ജീവിതത്തിലൊക്കെ. എന്തായാലും ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നേരെ ആക്കണമെന്നുള്ള ഒരു തീരുമാനം ടീച്ചർ എടുത്തു. തൊട്ടടുത്ത ദിവസത്തെ എക്സാമിന് ഈ വ്യക്തിക്ക് മാത്രം ഏറ്റവും കുറഞ്ഞ മാർക്കാണ് കിട്ടിയത്. ടോമിന് മാത്രമായിരുന്നു, ടോം ആയിരുന്നു ആ എക്സാമിന് ഫെയിലായത്. അപ്പൊ ടോം ടോമിന്റെ ഈ കാര്യവുമായിട്ട് ടീച്ചർ പ്രിൻസിപ്പാളിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പ്രിൻസിപ്പാളെ, ദേ ഈ ടോം എന്ന് പറഞ്ഞ പയ്യൻ ക്ലാസ്സിലാകെപ്പാട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു, പറയുന്ന കാര്യം ഒന്നും കേൾക്കുന്നില്ല, എല്ലാ എക്സാമിനും ആള് ഫെയിൽ ആവുകയാണ്, ആൾക്ക് എന്താ ഒരു മാർക്ക്, ഒരു ഒരു കോൺസെൻട്രേഷനും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ നമുക്ക് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റും, ആളെ എങ്ങനെ ഈ സ്കൂളിൽ നമ്മുടെ ക്ലാസ്സിൽ കീപ്പ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രിൻസിപ്പാള് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും അവന്റെ കാര്യം ഓർത്ത് ഇങ്ങനെ വറീഡാണ്, നേരത്തെ വളരെ മിടുക്കനായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു, അവൻ എന്താ ഇങ്ങനെ പറ്റിയത്, അവൻ എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയിത്തീരുന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുന്നില്ല, നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ടീച്ചർ ഇവന്റെ പഴയ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ക്ലാസ്സിലെ ടോപ്പറായിരുന്നു, ഏറ്റവും നല്ല മാർക്ക് കിട്ടി, ഏറ്റവും ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയിരുന്നു, സ്കൂളിൽ തന്നെ ഏറ്റവും ഒരു ബ്രൈറ്റ് ആയ സ്റ്റുഡന്റ് ആയിരുന്നു. എന്നാൽ ഈ വ്യക്തി കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ആളുടെ എഡ്യൂക്കേഷന്റെ ലെവലും ആളുടെ ക്യാരക്ടറിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ടീച്ചർ ഇവന്റെ ഗാർഡിയനെ വിളിച്ചു. അപ്പോൾ ഗാർഡിയനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്റെ അങ്കിളാണ് ഗാർഡിയൻ. അപ്പോൾ അവരോട് ചോദിച്ചു, ഇവന്റെ പേരൻസ് ഒന്നും ഇല്ലേ? അപ്പൊ പപ്പ നേരത്തെ മരിച്ചു പോയായിരുന്നു, ഇവനുണ്ടായിരുന്ന ഒരേ ഒരു മമ്മിയാണ്. മമ്മി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മമ്മിക്ക് കുറെ നാളായിട്ട് ക്യാൻസർ ആയിരുന്നു. മമ്മിയും ഒരു ഒരു വർഷത്തിനകത്ത് മമ്മിയും മരിച്ചു പോയിരുന്നു. അപ്പം ഇവനോട് അങ്കിളിനോട് ടീച്ചർ ചോദിച്ചു, ഇവൻ എന്തുകൊണ്ടാണ് ഇവൻ ഇപ്പോ പഠിത്ത കാര്യത്തിലും മറ്റു കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയും പുലർത്താതിരിക്കുന്നത്? അപ്പോൾ അങ്കിൾ ടീച്ചറോട് പറഞ്ഞു, ഇവന് ഇവന്റെ അമ്മയെന്ന് പറഞ്ഞ ജീവനായി, അമ്മയുടെ കൂടെയായിരുന്നു എല്ലാ സമയത്തും, മമ്മി മോനായിരുന്നു. അതായത് മമ്മിയുടെ ആ ഒരു സാമീപ്യത്തിൽ വളർന്നു വന്ന, അല്ലെങ്കിൽ മമ്മിയുടെ കൂടെ എപ്പോഴും നടന്ന ആ പയ്യന് അവൻ അവന്റെ അമ്മയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തിന്റെ താളങ്ങളെല്ലാം മാറി മാറി. ആ ഒരു ബിലോങ്ങിങ്ങിൽ നിന്ന് അമ്മ കൂടെ ഇല്ല എന്നുള്ള ആ ഒരു ചിന്ത വരാൻ തുടങ്ങിയപ്പോൾ അതവന്റെ പഠിത്തത്തെ ബാധിച്ചു, അതവന്റെ ക്യാരക്ടറിനെ ബാധിച്ചു. കാരണം ഈ അമ്മയ്ക്ക് പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു അസുഖം വന്നത്. ആ അസുഖം വന്നത് അത് അത് ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിക്കാൻ കുറച്ച് സമയം വൈകി. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അധികം നാള് ഈ അസുഖം ഡിറ്റക്ട് ചെയ്തതിന് ശേഷം, കണ്ടുപിടിച്ചതിന് ശേഷം ജീവിച്ചിരുന്നില്ല. അപ്പോൾ പെട്ടെന്നുള്ള ആ മരണവും ആ വേദനയും ഒക്കെ കാരണം ഈ മകന്റെ ജീവിതം എന്ന് പറയുന്നത്, ആ ടോമിന്റെ ലൈഫ് വല്ലാതെ എന്താ പറയുന്നത് ഒരു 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 ഡിസ്ട്രക്ഷനിലേക്ക് കടന്നുപോയി. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നതിനപ്പുറമായിട്ടുള്ള ഒരു വേദന ആ കുഞ്ഞ് താങ്ങേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ ഒരു വേദനയായിരുന്നു വാസ്തവത്തിൽ അവന്റെ പഠിത്തത്തിലും അവന്റെ ക്യാരക്ടറിനെയൊക്കെ ഡിസോറിയന്റഡ് ആക്കി അതിനെയെല്ലാം മോശമാക്കി തീർത്തത്. അപ്പൊ ടീച്ചറിന് ഈ കാര്യം പിടികിട്ടി. അപ്പൊ ടീച്ചർ നല്ലൊരു കൗൺസിലറായി. അപ്പം ടീച്ചർ ഇവനോട് ചോദിച്ചു അടുത്ത ദിവസം കണ്ടപ്പോ, മോനെ എനിക്ക് നിന്റെ വീട്ടിൽ എന്നെ ഒന്ന് കൊണ്ടുപോകാവോ? അപ്പം അങ്കിളിനോട് വിളിച്ചു ചോദിച്ചു. അങ്കിളിന്റെ ഒക്കെ പെർമിഷനിൽ അവർ വീട്ടിലോട്ട് ടീച്ചർ വന്നു. ടീച്ചർ വന്നപ്പോഴത്തേക്കും മമ്മിയുടെ റൂം ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അവന് മമ്മിയുടെ റൂമിലേക്ക് ടീച്ചറിനെ കൊണ്ടുപോയി. മമ്മിയുടെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും മമ്മിയുടെ ഒരുപാട് ഡ്രസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. മമ്മി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓർണമെന്റ്സും എല്ലാം അവനെല്ലാം നല്ല വൃത്തിയായിട്ട് അത് കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ വീട്ടിലെ മമ്മിയുടെ ആ റൂം മാത്രമാണ് വൃത്തിയായിട്ട് കിടന്നത്. അതെല്ലാം ഈ ടോം തന്നെയാണ് അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ടോമിനോട് ടീച്ചർ ചോദിച്ചു, മോനെ ഞാൻ ഈ മമ്മിയുടെ ഈ ഡ്രസ്സും ഈ ഓർണമെന്റ്സും മമ്മിയുടെ അവിടെ ഇരുന്ന പെർഫ്യൂമും ഞാൻ ഒരു ദിവസത്തേക്ക് ഞാനൊന്ന് ഉപയോഗിച്ചോട്ടെ? മമ്മി ടീച്ചറിന് ഒരു ആഗ്രഹമായിട്ടാണ് പറഞ്ഞു. അപ്പൊ അവനത് പെർമിറ്റ് ചെയ്യാൻ പറഞ്ഞ് ടീച്ചർ എടുത്തു, കുഴപ്പമൊന്നുമില്ല. വളരെ അമ്മയുടെ കാര്യം ചോദിക്കുമ്പോഴൊക്കെ ഇവൻ വളരെ സ്നേഹത്തോടെയാണ് ടീച്ചറിന് മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. തൊട്ടടുത്ത ദിവസം ഇവൻ സ്കൂളിലേക്ക് ചെന്നപ്പോഴത്തേക്കും സ്കൂളില് ഇവൻ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ക്ലാസ്സിലോട്ട് പോകാൻ തുടങ്ങുമ്പം തന്നെ ഇവന് പെട്ടെന്ന് ഇവന്റെ മമ്മിയുടെ ആ ഒരു പെർഫ്യൂമിന്റെ സ്മെല്ല് ഇവൻ അനുഭവിക്കാൻ പറ്റി. അവൻ ആ ആ എന്താ പറയുക, സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ ആ പെർഫ്യൂമിന്റെ ആ സ്മെല്ല് കിട്ടി കിട്ടി തുടങ്ങിയപ്പോഴാണ് ഓടി, ഇത് എവിടെ നിന്നാണെന്ന് അറിയാൻ ഓടി ആ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നപ്പോൾ വേണ്ടേ ടീച്ചർ അവിടെ നിൽക്കുന്നു. ടീച്ചർ ടീച്ചറാണെന്ന് പോലും അവന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം ടീച്ചർ അന്ന് ആ മമ്മിയുടെ ഡ്രസ്സും മമ്മി ഇട്ട മമ്മി അടിക്കുന്ന പെർഫ്യൂമും മമ്മി ധരിക്കുന്ന ഓർണമെന്റ്സും ഒക്കെ ധരിച്ച് അന്ന് ആ ടീച്ചർ അന്ന് സ്കൂളിലോട്ട് വന്നത്. ഇവൻ ഓടിച്ചെന്ന് ആ മമ്മീനെ കെട്ടിപ്പിടിച്ചു, ടീച്ചറെ കെട്ടിപ്പിടിച്ചു, മമ്മി അന്ന് ഓർത്ത് കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. എൻ്റെ അമ്മേ, അമ്മ എത്ര നാളായി എന്നെ വിട്ടിട്ട് പോയിട്ട്, അമ്മ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു കേട്ടോ എന്ന് പറഞ്ഞ് ആ മകൻ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞു. ആ സ്റ്റാഫ് റൂമിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട ടീച്ചർമാരെല്ലാം അവിടെ നിന്ന് കരഞ്ഞു, അവിടെ ഉണ്ടായിരുന്നവരെല്ലാം കരഞ്ഞു. കാരണം ഈ മനുഷ്യന്, ഈ ടോമിന് എത്രമാത്രം അവന്റെ അമ്മ ജീവനായിരുന്നെന്ന് അവർക്ക് മനസ്സിലായി. അന്ന് മുതൽ ടീച്ചർ എലിസബത്ത് ടോമിന്റെ അമ്മയായി മാറുകയായിരുന്നു. പിന്നീട് ടോമിന്റെ ലൈഫിലെ മുൻപോട്ടുള്ള ജീവിതയാത്രയിൽ ഈ അമ്മ ടീച്ചർ അവന്റെ ആ അധ്യാപിക അമ്മയായി തീർന്നു. അത് അവന്റെ ജീവിതത്തിൽ അവൻ ആ നഷ്ടപ്പെട്ട സാമീപ്യമുണ്ടല്ലോ, ആ അമ്മയുടെ സാമീപ്യം അവന് തിരിച്ചു ലഭിച്ച ആ ടീച്ചറിലൂടെ, ആ ടീച്ചറിലൂടെ ലഭിച്ച സാമീപ്യത്തിൽ അവൻ വളർന്നു വന്നു. അവന്റെ പഠനത്തിലൊക്കെ അവൻ ഇമ്പ്രൂവ്ഡ് ആയി. അവൻ ആ വീണ്ടും സ്കൂളിലെ ഏറ്റവും മിടുക്കനായൊരു ഒരു സ്റ്റുഡൻ്റായിട്ട് ആ സ്കൂളിൽ നിന്ന് പാസ് ഔട്ടായി. അങ്ങനെ അവൻ ഹയർ വിദ്യാഭ്യാസത്തിനായിട്ട് വിദേശത്തിലേക്ക് കടന്നുപോയി. കുറെ നാളുകൾക്ക് ശേഷം ടീച്ചർ എലിസബത്തിന് ഒരു ലെറ്റർ വരികയാണ്, ഒരു ഇൻവിറ്റേഷൻ കാർഡാണ്. ആ ഇൻവിറ്റേഷൻ കാർഡില് ആ, ടോമിന്റെ വിവാഹമാണ്. വിവാഹത്തിന് ടീച്ചറിനെ സെ- ഏ, വിളിക്കുക, ഇൻവിറ്റേഷന് വിളിക്കുക. അപ്പൊ ടീച്ചർ അവന്റെ വിവാഹത്തിനായിട്ട് കടന്നു ചെന്നു. ആ സ്ഥലത്ത് കടന്നു വന്നപ്പോഴത്തേക്കും ടീച്ചറിന് വേണ്ടി അവിടെ വലിയൊരു ചെയർ, ഏറ്റവും മുൻപന്തിയിൽ ഒരു ചെയർ അവിടെ ഡെക്കറേറ്റ് ചെയ്ത് അവൻ അവിടെ പ്രിപ്പയർ ചെയ്തു വെച്ചു. ആ ആ ഡെക്കറേറ്റ് ചെയ്ത ഒത്തിരി പൂവുകൾ പൂക്കളൊക്കെ വെച്ച്, ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത ആ ആ ചെയറിന്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, "It is for my mom." അന്ന് ടോം തന്റെ ലൈഫിന്റെ ഈ ഒരു സ്റ്റോറി ആ വിവാഹത്തിന് ശേഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തു. ടോം ഒരു പ്രഗത്ഭനായ ഡോക്ടറായി തീർന്നു. തന്റെ ലൈഫിലെ എക്സ്പീരിയൻസ് എല്ലാ മനുഷ്യരോടും പറയാം, ഞാൻ തകർന്ന അവസ്ഥയിലായിരുന്നു. എന്റെ ജീവിതത്തിൽ എന്റെ അമ്മ മരിച്ചപ്പോൾ എനിക്ക് ഒരു എങ്ങ എ- എന്താണ് എന്റെ ലൈഫിന്റെ ഫ്യൂച്ചർ എന്നൊന്നും എനിക്കറിയാമല്ല. എല്ലാ എല്ലായിടത്തും ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ തകർന്നിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ടീച്ചർ എന്റെ അമ്മയായി മാറി എന്റെ കൂടെ വന്ന് നിന്നു. ആ അമ്മയുടെ സാന്നിധ്യം, ആ സാമീപ്യം ടീച്ചറിലൂടെ ഞാൻ അനുഭവിക്കുവാൻ വേണ്ടി തുടങ്ങി. അന്ന് മുതൽ എന്റെ ജീവിതത്തിൽ എനിക്ക് തിരികെ മടങ്ങി വരുവാൻ ഈ ടീച്ചറിലൂടെ എനിക്ക് സാധിച്ചു. എന്റെ അമ്മയുടെ സാന്നിധ്യം ടീച്ചറിലൂടെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. പ്രിയ സഹോദരങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഒരു സാമീപ്യമാണ്. പലപ്പോഴും ജീവിതത്തിന്റെ ഓരോ യാത്രകളിലും നഷ്ടപ്പെട്ടു പോയ ഈ ഒരു സാമീപ്യം തിരിച്ചു കിട്ടാൻ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു സുഹൃത്തിനായിരിക്കും നഷ്ടപ്പെട്ടത്, നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും, ജീവിതത്തിലെ എന്താ പറയുക കുടുംബത്തിലെ ബന്ധുക്കളിൽ ആരെങ്കിലും ആയിരിക്കും, കുടുംബത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കും, അപ്പനെയാകാം, അമ്മയാകാം. ഈ സാമീപ്യം മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. ആ സാമീപ്യം പലപ്പോഴും നമുക്ക് നമ്മ- നമുക്ക് കിട്ടാതെ പോകുന്ന ആ സാമീപ്യം നൽകുവാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. നമ്മൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും അധികം കാണുന്ന ഒരു വാക്ക്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്നുള്ളതാണ്. കൂടെയുണ്ടെന്നുള്ള ആ വാക്ക് തരുന്ന ഒരു ഉറപ്പുണ്ടല്ലോ, ശക്തിയുണ്ടല്ലോ, ആ സാമീപ്യമുണ്ടല്ലോ, അത് മറ്റെന്തിനേക്കാളും വലുതാണ്. ഇത് നിങ്ങളോട് പറയാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞവൻ നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. മാത്രമല്ല, ആ ദൈവത്തിന്റെ സ്നേഹവും സാമീപ്യവും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയവരുടെ സാന്നിധ്യവും സാമീപ്യവും എല്ലാം മറ്റുള്ളവരിലൂടെ ഈ ദൈവം നിങ്ങളിലേക്ക് പകർന്നു തരുമാറാകട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.